ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ BJP ക്രമക്കേട് നടത്തിയെന്ന ആരോപണം ശക്തമാക്കി LDFും UDFും. ഇരു മുന്നണികളും വോട്ടർ പട്ടികയിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ്.
തെളിവുകൾ ലഭിച്ചാൽ നിയമ നടപടിക്ക് തയ്യാറാകുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതേസമയം LDF UDF ആരോപണങ്ങളോട് പരിഹാസമാണ് BJPയുടെ മറുപടി. സജോ ദേവസ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സജോ, ഈ വിഷയത്തിൽ ഇനി LDF UDF മുന്നണികളുടെ നീക്കം, തുടർ നടപടികൾ ഏത് രീതിയിലായിരിക്കും? BJP എങ്ങനെയായിരിക്കും ഇവ പ്രതിരോധിക്കുക?
അതായത് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സംസ്ഥാനത്തും അത് വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ വിജയം, അതിന് പിന്നാലെ പല ആരോപണ പ്രത്യാരോപണങ്ങളും കണ്ടു. രാഹുൽ ഗാന്ധിയുടെ ഈ വാർത്താ സമ്മേളനത്തിന് ശേഷമാണ് ഇതേ വിഷയത്തിൽ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടും അട്ടിമറിയും ഉണ്ട് എന്ന ആരോപണം ഉയരുകയും അതിന് പിന്നാലെ തന്നെ ആദ്യ പ്രതികരണം അവിടെ തന്നെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന CPI നേതാവ് VS Sunilkumar തന്നെ വലിയ അട്ടിമറി നടന്നു, അക്രമക്കേട് നടന്നു എന്ന ആക്ഷേപം അദ്ദേഹം ഉന്നയിക്കുകയാണ് ചെയ്തത്. പരാതിയൊക്കെ പലതവണയായി നൽകിയിരുന്നു, പക്ഷെ അത് പരിഗണിക്കപ്പെട്ടില്ല എന്ന വിമർശനം ഉന്നയിക്കുകയും ചെയ്തു എന്നത് പ്രധാനമായി തന്നെ എടുത്തു പറയണം. സമാനമായി തന്നെയാണ് കോൺഗ്രസും ഉന്നയിക്കുന്നത്. കോൺഗ്രസ് തന്നെ പറയുന്നത്, അതായത് ഒരു ബൂത്തിന്റെ കാര്യം മാത്രമായി എടുക്കുകയാണെങ്കിൽ BJP സ്ഥാനാർത്ഥിയുടെ ബന്ധുക്കളടങ്ങുന്ന 11 പേരെ പ്രത്യേക ക്രമനമ്പറായി തന്നെ ചേർത്തുകൊണ്ട് അവർ ആ സ്ഥലത്ത് സ്ഥിരതാമസക്കാരല്ലാത്ത വിലാസത്തിൽ ചേർത്തു. പിന്നീട് അവർ മറ്റിടങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. സമാനമായ രൂപത്തിൽ വിവിധ ആളുകളെ ചേർത്തിട്ടുണ്ടെന്ന് DCC അധ്യക്ഷൻ തന്നെ ആരോപിക്കുന്നു. പിന്നീട് അവർ സ്ഥിരം വിലാസത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. അങ്ങനെ ഈ കാര്യം സംബന്ധിച്ച് വിശദമായ പരിശോധന വേണമെന്ന ആവശ്യമാണ്. പക്ഷേ അതേസമയം തിടുക്കപ്പെട്ടൊരു നിയമ നടപടിയിലേക്ക് കടന്നേക്കില്ല. അതായത് LDFും UDFും ഈ ആരോപണങ്ങൾ ശക്തിപ്പെടുത്തുമ്പോഴും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക, വിശദമായി വോട്ടർ പട്ടിക പഠിക്കുക. അതായത് പുതിയ വോട്ടർ പട്ടിക പുറത്തു വന്നിട്ടുണ്ട്. ആ വോട്ടർ പട്ടികയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലുള്ള വോട്ടർ പട്ടികയും താരതമ്യം ചെയ്യുമ്പോൾ തന്നെ വ്യത്യാസം കാണാൻ കഴിയും എന്ന ആക്ഷേപം കോൺഗ്രസ് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് സംബന്ധിച്ച തെളിവുകൾ പരമാവധി ശേഖരിക്കുക, അതിനുശേഷം അതൊരു രാഷ്ട്രീയ ആരോപണം എന്ന നിലയ്ക്ക് തന്നെ ശക്തമായി നിലനിർത്തുക, അതോടൊപ്പം നിയമ പോരാട്ടം എന്നതിലേക്കൊക്കെ കരുതലോടുകൂടി കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് കടക്കുക എന്താണ് പ്രധാനം. ഇതിൽ ഏറ്റവും പ്രധാനം അതിലെ രാഷ്ട്രീയ വിമർശനമാണ്. അത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഉയർത്തിവിട്ട ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എന്നത് പ്രധാനമാണ്. പക്ഷേ സംസ്ഥാനത്ത് പല കാരണങ്ങൾ കൊണ്ട്, കാരണം BJP account തുറന്നു എന്നതടക്കമുള്ള കാരണങ്ങൾ ഒരു വശത്ത് സ്വാഭാവികമായി തന്നെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം അട്ടിമറി എന്ന ആരോപണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അതിനെ രാഷ്ട്രീയ വിമർശനമായി ഇപ്പോൾ ശക്തിപ്പെടുത്തുകയും ഒപ്പം ഈ വോട്ടർ പട്ടികയുടെ താരതമ്യ പഠനമടക്കം നടത്തി വിശദമായ നിയമ പോരാട്ടമടക്കം തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് കടക്കുക എന്നതാണ് ഇപ്പോൾ LDFും UDFും ലക്ഷ്യമിടുന്നത്. അതേസമയം BJP അതിനെല്ലാം പരിഹസിച്ച് തള്ളുകയാണ്. വലിയ ഭൂരിപക്ഷമാണ് നേടിയത്, അങ്ങനെയെങ്കിൽ നഷ്ടപ്പെട്ട വോട്ടുകളെക്കുറിച്ച് ആദ്യം സംസാരിക്കൂ എന്ന വാദമാണ് പ്രധാനമായും BJP മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പുകമറ സൃഷ്ടിക്കാനാണ് ശ്രമം എന്ന വാദം BJP മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചയായി കേരളത്തിൽ വളരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്.
ഓക്കെ, ഇതൊരു അടിസ്ഥാനമില്ലാത്തൊരു ആരോപണം എന്ന രീതിയിലാണ് BJP ഇതിനെ പ്രതിരോധിക്കുന്നത്. സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.